kumbhmela എന്ന മഹാ ഇവന്റിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ലോകത്തിലെ തന്നെ ഏറ്റവും അധികം ആളുകൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന പരിപാടി എന്ന റെക്കോർഡ് ഇന്ത്യയിലെ കുംഭമേളയ്ക്കാണ്. ഈ കുംഭമേള നടക്കുന്നത് വാരണാസിയിലാണെന്ന് വിചാരിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ കുംഭമേള നടക്കുന്നത് പ്രയാഗ്രാജിലാണ്. പണ്ടത്തെ allahabad പേര് മാറ്റി ഇപ്പോൾ prayagraj ആയത്. വാരണാസിയിൽ നിന്ന് 120 കിലോമീറ്റർ ദൂരെയാണ് prayagraj. ഉത്തർപ്രദേശിലാണ് ഈ രണ്ട് സ്ഥലവും. prayagraj കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാരണാസിയിലേക്ക് വരുമ്പോൾ അതിന്റെ കൂടെ prayagraj കൂടി കവർ ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ മെയിൻ കാര്യം, പ്രയാഗ്രാജിലേക്ക് വരാൻ ഞാൻ ഒരാളെയും സജസ്റ്റ് ചെയ്യില്ല. നിങ്ങൾ യാത്രാപ്രേമിയാണെങ്കിൽ, ഇന്ത്യയിലെ എല്ലാ സ്ഥലവും കാണണമെന്ന് നിർബന്ധമുള്ള ആളാണെങ്കിൽ മാത്രം പ്രയാഗ്രാജിലേക്ക് പോയാൽ മതി. അതിപ്പോ കുംഭമേള കാണണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഒന്നും പറയാനില്ല, ജീവിതം മടുക്കും. എനിക്കും കുംഭമേള കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ അപ്രതീക്ഷിതമായി varanasi യാത്ര നടത്തിയത്. prayagraj വാരണാസിക്ക് അടുത്തായതുകൊണ്ടും ഇവിടെ വരെ വന്നതുകൊണ്ടും ഞാൻ prayagraj കൂടി കാണാമെന്ന് തീരുമാനിച്ചു. കുംഭമേള അല്ലാത്തപ്പോൾ പോയിട്ട് തന്നെ ഞാൻ ഈ സ്ഥലം വെറുത്തു. ഇത്രയും വൃത്തിയില്ലാത്തൊരു സ്ഥലം ഞാൻ എന്റെ കരിയറിൽ കണ്ടിട്ടില്ല. നോർത്ത് ഇന്ത്യയുടെ വൃത്തി ഞാൻ എടുത്തു പറയണ്ടല്ലോ. ഒരുപാട് നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൽ ഭൂരിപക്ഷ സ്ഥലങ്ങളും ഒട്ടും വൃത്തിയില്ലാത്തവ തന്നെയായിരുന്നു prayagraj കാണുന്നത് വരെ. പ്രയാഗ്രാജിൽ വന്നപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു, ഇതുവരെ കണ്ട സ്ഥലങ്ങളൊക്കെ സ്വർഗമായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വൃത്തിയില്ലാത്ത സ്ഥലം prayagraj ആണെന്ന് തോന്നുന്നു. വൃത്തി പോട്ടെ, തിക്കും തിരക്കും ചൂടും കൂടി ആവുമ്പോൾ തികച്ചും അസഹനീയമാണ് പ്രയാഗ്രാജിലൂടെയുള്ള യാത്ര. റോഡിലൊക്കെ തിക്കും തിരക്കും ബഹളവും മാത്രമാണ്. ഒരാൾ പോലും മാന്യമായി വണ്ടി ഓടിക്കില്ല. തലങ്ങും വിലങ്ങും ഓടിച്ച് വണ്ടി ആരുടെയെങ്കിലും ഒക്കെ മേത്തുകൊണ്ട് കയറ്റും. ഒരാൾ പോലും ഫ്രണ്ട്ലി അല്ല ഇവിടെ. എല്ലാവരും പരസ്പരം ചീത്തവിളി മാത്രം. വളരെ റൂഡ് ബിഹേവിയർ. പിന്നെ പൊടിയെന്ന് പറഞ്ഞാൽ കണ്ണ് കാണാത്ത ടൈപ്പ് പൊടി. മാസ്ക് ഇടാണ്ട് നടന്നാൽ വല്ല ആസ്മ വരും. അത്രയും പൊടിയാണ് ഈ സിറ്റി മുഴുവൻ. അതിന്റെ കൂടെ ചൂടും. നല്ല പൊള്ളണ വെയിലാണ് മിക്ക സമയങ്ങളിലും. അതുകൊണ്ട് ഒരു ടൂറിസ്റ്റായിട്ട് പ്രയാഗ്രാജിലേക്ക് വരാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. പിന്നെ നോർമൽ സമയങ്ങളിലെ കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന കുംഭമേളയുടെ സമയത്ത് ഇവിടുത്തെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓർക്കുമ്പോൾ തന്നെ പേടിയാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇനി ഒരിക്കലും പ്രയാഗ്രാജിലേക്ക് വരില്ല. എനിക്കിനി കുംഭമേള കാണും വേണ്ട, മതിയായി. കുംഭമേള പ്രയാഗ്രാജിൽ നടത്താൻ കാരണം ഇവിടുത്തെ ജിയോഗ്രഫിക്കൽ സിഗ്നിഫിക്കൻസ് ആണ്. അതായത് പുണ്യപവിത്രമായ triveni sangam നടക്കുന്നത് പ്രയാഗ്രാജിലാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ നാട് ഇത്രയും ഫേമസ് ആയത്. പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ സ്ഥലമാണ് triveni sangam എന്നറിയപ്പെടുന്നത്. അത് പ്രയാഗ്രാജിലാണ് സംഭവിക്കുന്നത്. ഈ triveni സംഗമത്തിന്റെ കരയിലാണ് കുംഭമേള നടത്തുന്നത്. കുംഭമേളയും triveni സംഗമവും മാത്രമാണ് പ്രയാഗ്രാജിലേക്ക് സഞ്ചാരികൾ വരാനുള്ള കാരണങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, varanasi വരുന്നുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഒരു ഡേ prayagraj കാണാൻ മാറ്റിവെക്കാം.
അപ്പൊ എന്തായാലും prayagraj പോകുന്നുണ്ടെങ്കിൽ എങ്ങനെ പോകാം, എവിടെയൊക്കെ പോകണം, എന്തൊക്കെ കാണണം എന്ന് ഞാൻ പറഞ്ഞു തരാം. പ്രയാഗ്രാജിന്റെ travel guide video ആണിത്. വാരണാസിയുടെ കംപ്ലീറ്റ് travel guide മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ മതി. എല്ലാ വിവരങ്ങളും കാണാനുള്ള സ്ഥലങ്ങളും കോസ്റ്റ് ബ്രേക്ക് ഡൗണും budget ഉം എല്ലാം അതിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ budget ഇൽ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്ത് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി യാത്ര ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ travel ഗൈഡുകൾ അറിയുവാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ. അപ്പൊ പ്രയാഗ്രാജിൽ എങ്ങനെ എത്താം? varanasi യാത്രയുടെ ഭാഗമായാണ് നിങ്ങൾ പ്രയാഗ്രാജിൽ വരുന്നതെങ്കിൽ വാരണാസിയിൽ നിന്ന് ട്രെയിനിൽ ഇങ്ങോട്ട് വരാം. ഒരു 2 മണിക്കൂറിന്റെ ട്രെയിൻ യാത്രയേ ഉള്ളൂ വാരണാസിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക്. അതല്ല നേരിട്ട് പ്രയാഗ്രാജിൽ വരാനാണ് പ്ലാനെങ്കിൽ ട്രെയിനിലും വരാം, ഫ്ലൈറ്റിലും വരാം. പ്രയാഗ്രാജിൽ എയർപോർട്ട് ഉണ്ട്, പക്ഷെ കേരളത്തിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ്സ് മാത്രമേ ഇങ്ങോട്ടുള്ളൂ. അതിനൊരു 8000 രൂപ തൊട്ടാണ് ചാർജസ്. നേരെ മറിച്ച് വാരണാസിയിലേക്കാണെങ്കിൽ 5000 രൂപ തൊട്ട് ഫ്ലൈറ്റ് കിട്ടും. അപ്പൊ എങ്ങനെ നോക്കിയാലും varanasi വന്നിട്ട് prayagraj പോകുന്നതാണ് നല്ലത്. ഇനി ട്രെയിനിൽ പോകാനാണെങ്കിൽ കേരളത്തിലെ എറണാകുളത്ത് നിന്ന് പാട്ന വരെ പോകുന്ന 22669 നമ്പർ എറണാകുളം പാട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് മാത്രമാണ് കേരളത്തിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് പോകുന്ന ഒരേ ഒരു ഡയറക്റ്റ് ട്രെയിൻ. ഇതിൽ സ്ലീപ്പർ 900 രൂപയും AC 3 tyre 2500 രൂപയും AC 2 tyre 3500 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കേരളത്തിൽ നിന്ന് വാരണാസിയിലേക്ക് പോകുന്ന ഡയറക്റ്റ് ട്രെയിനും ഇത് തന്നെയാണ്. ഇനി തിരിച്ച് കേരളത്തിലേക്ക് വരാനാണെങ്കിൽ 22670 പാട്ന എറണാകുളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണുള്ളത്. പ്രയാഗ്രാജിലെ സ്റ്റേ ഓപ്ഷൻസ് കുറച്ച് സീനാണ്. അഗോഡയും Booking.com ഒക്കെ നോക്കി നല്ല റിവ്യൂ ഉള്ള സ്റ്റേ മാത്രം എടുക്കുക. അത്തരം സ്റ്റേകൾക്ക് ഒരു 2000 രൂപയ്ക്ക് മുകളിലായിരിക്കും പ്രൈസ്. നോർമൽ ഇവിടുത്തെ ഹോട്ടലുകളെല്ലാം മഹാശോകമാണ്. 1000 രൂപയ്ക്ക് താഴെയുള്ള ഹോട്ടലുകളാണെങ്കിൽ വൃത്തി ഒട്ടും തന്നെ പ്രതീക്ഷിക്കേണ്ട. ഇനിയിപ്പോൾ അവിടെ ചെന്ന് റൂം തപ്പി കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചാൽ ഇവന്മാര് സൗത്ത് ഇന്ത്യക്കാരോട് ഭയങ്കര കലിപ്പ് സീനാണ്. വളരെ റൂഡായാണ് പെരുമാറുക. ഞാൻ നിന്നത് prayagraj റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഗൗരവി ലോഡ്ജ് എന്ന ഹോട്ടലിലാണ്. 1000 രൂപയാണ് അവർ വാങ്ങിയത്. കൊടുക്കുന്ന പൈസയ്ക്കുള്ളതൊന്നുമില്ല. നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്തൊരു റൂമും ബാത്റൂമും ആയിരുന്നു. പിന്നെ റിസപ്ഷനിലുള്ള ആളാണെങ്കിൽ നമ്മളെ തല്ലാൻ നിൽക്കുന്ന പോലെയാണ് സ്വഭാവം. വേറെ ഓപ്ഷൻ ഒന്നും കിട്ടിയില്ലെങ്കിൽ മാത്രം ഇവിടെ റൂം എടുത്താൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കുക. ആക്ച്വലി പ്രയാഗ്രാജിൽ നമുക്ക് ഒരു നൈറ്റ് നിന്നാൽ മതി. ഇവിടെ കാണാനുള്ള മെയിൻ സംഭവം triveni സംഗമമാണ്. പിന്നെ kumbhmela ടൈം ആണെങ്കിൽ അതും കാണാം. ഈ triveni sangam കാണാൻ വരുമ്പോൾ അതിന്റെ കൂടെ ഇവിടെയുള്ള മറ്റ് സ്ഥലങ്ങളും കാണാമെന്ന് മാത്രം. കുറച്ച് മോണുമെന്റ്സ് ആണ് ഇവിടുത്തെ മറ്റ് അട്രാക്ഷൻസ്. അത് വഴിയെ പറഞ്ഞു തരാം. ഒരു ഫുൾ ഡേ കൊണ്ട് prayagraj കണ്ടു തീരും. നൈറ്റ് നിൽക്കണമെന്ന് നിർബന്ധമില്ല. മോർണിംഗ് എത്തുവാണെങ്കിൽ നൈറ്റ് തിരിച്ചു പോകാനും പറ്റും. kumbhmela സമയമാണെങ്കിൽ ഈ പ്ലാനൊന്നും നടക്കില്ല, നല്ല തിരക്കായിരിക്കും. സോ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യേണ്ടി വരും. പിന്നെ ഇവിടെ സ്കൂട്ടർ റെന്റ് എടുക്കാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, വളരെ റൂഡ് മനുഷ്യന്മാരാണ്. യാതൊരു റോഡ് നിയമവും പാലിക്കാതെയാണ് ഇവന്മാർ വണ്ടി ഓടിക്കുന്നത്. എങ്ങനെ പോയാലും ആരെങ്കിലുമൊക്കെ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വന്ന് കയറും. റെന്റഡ് സ്കൂട്ടറൊക്കെ ആണെങ്കിൽ തലവേദനയായിരിക്കും. റാപ്പിഡോ വിളിക്കുന്നതാണ് സൈറ്റ് സീയിങ്ങിന് ഏറ്റവും നല്ലത്. പ്രയാഗ്രാജിൽ കാണാനുള്ള എല്ലാ സ്ഥലങ്ങളും 10 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലായതുകൊണ്ട് റാപ്പിഡോ എടുത്താൽ നഷ്ടമുണ്ടാവില്ല. റാപ്പിഡോ മാത്രമല്ല, ഇവിടെ ഊബറും കിട്ടും. അപ്പോൾ ഇനി പോകാനുള്ള സ്ഥലങ്ങൾ ഓരോന്നായി നോക്കാം. മെയിൻ ലക്ഷ്യമായ triveni sangam ഈവനിങ് പോകുന്നതാണ് നല്ലത്.
അതിനു മുന്നേ സിറ്റിയിലുള്ള കുറച്ച് ലൊക്കേഷൻസ് പോയി കാണാം. അതിൽ ഫസ്റ്റ് ലൊക്കേഷനാണ് ഖുസ്രോ ബാഗ്. ഇതിന്റെ പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഈ പേര് ഗൂഗിൾ മാപ്പിൽ ഇട്ടാൽ സംഭവം കിട്ടും. മുഗൾ ഭരണകാലത്തെ ഒരു നിർമ്മിതിയാണിത്. മുഗൾ രാജാവായ ജഹാംഗീറിന്റെ ഭാര്യയുടെയും മക്കളുടെയും കല്ലറയാണ് ഖുസ്രോ ബാഗ്. ഒരു വലിയ ഗാർഡനും അതിനു നടുവിൽ ഉയർന്നു നിൽക്കുന്ന സമാധി മന്ദിരങ്ങളും നല്ലൊരു കാഴ്ച തന്നെയാണ്. ആർക്കിടെക്ചറും മോണുമെന്റ്സും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു വിരുന്നായിരിക്കും ഇത്. triveni sangam കഴിഞ്ഞാൽ prayagraj ഇൽ കാണാനുള്ള മസ്റ്റ് വിസിറ്റ് സ്പോട്ട് ഇത് തന്നെയാണ്. മാക്സിമം ഒരു 1 അവർ നടന്ന് കാണാം. ഫോട്ടോസൊക്കെ എടുക്കാൻ കൊള്ളാം, അത്രേ ഉള്ളൂ. ഖുസ്രോബാഗ് കണ്ടു കഴിഞ്ഞാൽ ഓൾ സെയിന്റ് കത്തീഡ്രൽ എന്ന് വിളിക്കുന്ന ഒരു പുരാതന പള്ളിയാണ് കാണാനുള്ളത്. കൊൽക്കത്തയിലെ പ്രസിദ്ധമായ വിക്ടോറിയ മെമ്മോറിയൽ ഡിസൈൻ ചെയ്ത ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ സർ വില്യം എമേഴ്സൺ ആണ് ഈ പള്ളിയും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗോഥിക് ആർക്കിടെക്ചർ സ്റ്റൈലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പള്ളിയും കാണാൻ നല്ല കിടിലൻ ഐറ്റമാണ്. സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു പുരാതന പ്രേതാലയം പോലത്തെ ഒരു പള്ളി. ഇതും ഒരു മസ്റ്റ് വിസിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. ഇത് കഴിഞ്ഞാൽ ആസാദ് പാർക്ക് പോകാം. വേണമെങ്കിൽ പോയാൽ മതി, മസ്റ്റ് വിസിറ്റ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു പാർക്ക്. ഈ പാർക്കിൽ സ്വാതന്ത്ര്യ സമര നായകൻ ചന്ദ്രശേഖർ ആസാദിന്റെ ഒരു വലിയ പ്രതിമയുണ്ട്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ പാർക്ക് അറിയപ്പെടുന്നത്. വേണേൽ പോയാൽ മതി, പോയില്ലെങ്കിലും നഷ്ടമില്ല. prayagraj ഇൽ വേറെയൊന്നും അധികം കാണാനില്ല, ഇതൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഇവിടെ ആനന്ദ് ഭവൻ എന്നൊരു മ്യൂസിയം കൂടിയുണ്ട്. നെഹ്റു ഫാമിലിയുടെ ചരിത്രം വിവരിക്കുന്ന ഒരു മ്യൂസിയമാണ്. ഇതും വേണേൽ പോയി കണ്ടാൽ മതി, വലിയ സംഭവമൊന്നുമല്ല. ഇത്രയേ ഉള്ളൂ prayagraj ഇൽ കാണാൻ. ഇനി കാണാനുള്ളത് ഇവിടുത്തെ മെയിനായ triveni sangam. അതിനടുത്ത് തന്നെ ഒരു ഫേമസ് ഹനുമാൻ മന്ദിറും prayagraj ഫോർട്ടും ഉണ്ട്. പക്ഷെ ആ ഫോർട്ട് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. നിങ്ങൾ പോകുമ്പോൾ ഓപ്പൺ ആണെങ്കിൽ അതും പോയി കാണാം. ഗംഗയുടെ തീരത്തുള്ള ഒരു ക്ഷേത്രമാണ് ഹനുമാൻ മന്ദിർ. നിലത്ത് കിടക്കുന്ന ഒരു വലിയ ഹനുമാന്റെ ശില്പമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അത്ര വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഇവിടെയുള്ളവർക്ക് ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയി കാണാം. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നേരത്തെ പറഞ്ഞ ഫോർട്ടും ഉള്ളത്. ഇതൊക്കെ കഴിയുമ്പോൾ ഏതാണ്ട് ഈവനിങ് ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് prayagraj ഇലെ മെയിൻ ആക്ടിവിറ്റിയായ triveni sangam കാണാൻ പോകാം. കാണല് മാത്രമല്ല, അവിടെ ബോട്ടിങ് ചെയ്യലാണ് മെയിൻ പരിപാടി. ബോട്ടിംഗ് എന്ന് പറയുമ്പോൾ കൈകൊണ്ട് തുഴയുന്ന ഒരു 3-4 പേർക്ക് ഇരിക്കാവുന്ന ഒരു വഞ്ചി, അത്രേ ഉള്ളൂ. ഈ ബോട്ടിംഗ് തുടങ്ങുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റ് ഈ ഹനുമാൻ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ്. triveni sangam ബോട്ടിംഗ് പോയിന്റ് എന്ന് ഗൂഗിൾ മാപ്പിൽ ഇട്ട് പോയാൽ ഇവിടെ എത്തും. ഹനുമാൻ മന്ദിറിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ, നടന്നു പോകാം. ഈ ഏരിയയിൽ കുറെ സ്ഥലത്ത് ഇതുപോലത്തെ ബോട്ടിങ്ങുകൾ കാണാം. ഈ 3 നദികൾ ജോയിൻ ചെയ്യുന്നത് കരയിൽ നിന്ന് ഏതാണ്ട് ഒരു 100 മീറ്റർ ദൂരെ നദിയുടെ നടുവിലാണ്. അവിടെ വരെ ഇവർ ബോട്ടിൽ കൊണ്ടുപോകും. 3 പുണ്യ നദികളും സംഗമിക്കുന്ന ആ പോയിന്റിൽ മുങ്ങിക്കുളിക്കുന്നത് പാപമോക്ഷമായി കണക്കാക്കുന്നു. ആളുകളെ ബോട്ടിൽ കയറ്റി അവിടെ കൊണ്ടുപോയിട്ട് ബോട്ട് നിർത്തും. എന്നിട്ട് ഈ ആളുകൾ ആ വെള്ളത്തിൽ ചാടി കുളിക്കും. എന്നോടും ചാടാൻ എന്റെ ബോട്ടുകാരൻ കുറെ നിർബന്ധിച്ചു. പക്ഷെ ഞാൻ ചാടിയില്ല. അതിൽ ചാടിയാൽ പാപം പോകുമോ എന്ന് എനിക്കറിയില്ലെങ്കിലും എന്തെങ്കിലും രോഗം വരുമെന്ന കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അത്രയും കൂതറ വെള്ളമാണ്, നല്ല കലക്കൻ ചെളിവെള്ളം. പുണ്യനദി എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും വൃത്തിയില്ലെങ്കിൽ പിന്നെ എന്ത് പുണ്യം. ഇവർക്കതൊരു പ്രശ്നമേ അല്ല. മുങ്ങുന്നു, കുളിക്കുന്നു, കോരി കുടിക്കുന്നു, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ അവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ ആ ബോട്ടിൽ ഇതൊക്കെ കണ്ട് സൺസെറ്റും ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. ഈവനിങ് വരാൻ പറഞ്ഞതിന്റെ കാരണം ഇതാണ്. നല്ല അടിപൊളി സൺസെറ്റ് വ്യൂ കാണാം ഇവിടെ. പക്ഷികൾ ചുറ്റിലും പറക്കുന്നുണ്ടാവും. സന്ധ്യാസമയത്ത് ചുവന്ന ആകാശവും ഒക്കെ കൂടി ഒരു നൈസ് വ്യൂ ആണ്. ടോട്ടൽ ഒരു 30 മിനിറ്റ് ഉണ്ടാവും ഈ ബോട്ട് റൈഡ്.
ബോട്ടിൽ കയറുന്നതിന് മുമ്പ് വില ചോദിക്കണം. ഇവന്മാർ 1500 രൂപയാണ് എന്നോട് ആദ്യം പറഞ്ഞത്. നല്ല രീതിയിൽ വില പേശേണ്ട വരും. ഞാനും വേറെ ഏതോ രണ്ടാളും കൂടി ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ 300 രൂപയ്ക്ക് ഉറപ്പിച്ചു. 300 തന്നെ അധികമായിട്ട് തോന്നി. അത്രയ്ക്കുള്ളതേ ഉള്ളൂ. ഒരു 30 മിനിറ്റ്, അധികം തുഴയാനുള്ള ഡിസ്റ്റൻസ് പോലുമില്ല. എങ്കിലും എന്നെ കൊണ്ട് അറിയാവുന്ന ഹിന്ദി വെച്ച് എനിക്ക് 300 രൂപയെ ആക്കാൻ പറ്റിയുള്ളൂ. അപ്പൊ നിങ്ങൾ പോകുമ്പോൾ മാക്സിമം വില പേശി റേറ്റ് ഉറപ്പിക്കുക. അവന്മാർ 1500 2000 ഒക്കെ പറഞ്ഞു തുടങ്ങും. നേരെ ചവിട്ടി 200 300-ലേക്ക് എത്തിക്കുക. അങ്ങനെ triveni sangam കൂടി കണ്ടു കഴിഞ്ഞാൽ prayagraj പൂർത്തിയായി. സന്ധ്യയാവുന്നേ ഉള്ളൂ. ട്രെയിൻ ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞ് നേരെ തിരിച്ചു പോവാം. എന്റെ ട്രെയിൻ നാളെ മോർണിംഗ് ആയതുകൊണ്ട് എനിക്ക് ഇന്ന് നൈറ്റ് ഇവിടെ നിൽക്കേണ്ട വന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആകെ ഒരു ഡേ മതി prayagraj കാണാൻ. ട്രെയിൻ ടൈം അനുസരിച്ച് ചിലപ്പോൾ ഒരു നൈറ്റ് സ്റ്റേ അടിക്കേണ്ട വരും. അപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ varanasi യിലേക്ക് പോകാം, അല്ലെങ്കിൽ നേരെ നാട്ടിൽ പോകാം. prayagraj യാത്രയുടെ കോസ്റ്റ് ബ്രേക്ക് ഡൗൺ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. കൂടുതൽ പേരും varanasi യാത്രക്കിടയിൽ ഒരു ഡേ prayagraj കാണാൻ വേണ്ടി മാറ്റിവെക്കുന്നതാണ് പതിവ്. varanasi യുടെ കോസ്റ്റ് ബ്രേക്ക് ഡൗൺ മുന്നേ വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രയാഗ്രാജിലേക്ക് മാത്രമായി വരുന്നവരാണെങ്കിൽ മെയിൻ ചിലവ് ഇങ്ങോട്ടുള്ള ട്രെയിൻ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ആണ്. ട്രെയിനിന്റെയും ഫ്ലൈറ്റിന്റെയും റേറ്റ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. പിന്നെ ഒരു ഡേ സ്റ്റേ ചെയ്യണമെങ്കിൽ ഒരു 1000 രൂപ മുതൽ 2000 രൂപ വരെ കണക്കാക്കേണ്ടി വരും. പിന്നെ എക്സ്ട്രാ വരുന്നത് ഫുഡും പിന്നെ ഊബർ ഓട്ടോയുടെ ചാർജും. നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ ലൊക്കേഷൻസും ഒരു 10 കിലോമീറ്ററിനുള്ളിൽ ആയതുകൊണ്ട് ഓട്ടോ ചാർജും അധികം വരില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ prayagraj. വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പോകാൻ പ്ലാൻ ഇടുന്ന വേറെ സ്ഥലങ്ങളുണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ മതി. നമ്മൾ travel guide വീഡിയോ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റിയിൽ ഇല്ലാത്തവർ അതിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട. പുതിയ travel അപ്ഡേറ്റ്സും ടിപ്സും ഷോർട്ട് കണ്ടന്റും നമ്മൾ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യുന്നതാണ്. വേറെ എന്തെങ്കിലും സംശയം ചോദിക്കാനുള്ളവരാണെങ്കിൽ ഇൻസ്റ്റയിൽ DM അയച്ചാലും മതി.